ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റോറി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് വോയിസ് കൊടുക്കാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാനൊന്ന് ഡിലേ ആയത്. ഇൻഷാല്ലാ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, എന്തായിരുന്നു എൻ്റെ സിറ്റുവേഷന്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ വന്നത്, എത്ര പൈസയിലാണ് സ്റ്റാർട്ട് ചെയ്തത്, എവിടുന്നാണ് മെറ്റീരിയൽസ്, എങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്നൊക്കെ ഉള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്നാൽ മാത്രമേ ഞാൻ ഇതിൽ ഉള്ള കാര്യങ്ങൾ മൊത്തം ഓരോ ഓരോ ടൈമിലായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു പോവും. അപ്പം നിങ്ങൾക്കത് കേൾക്കാനും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ വീഡിയോ ആയിട്ട് എന്തായാലും തോന്നും. കാരണം എൻ്റെ ഒരു സ്റ്റോറി എനിക്കിതിൽ ഫുള്ളായിട്ട് പറയണമെന്നുണ്ട്. പറയാൻ പറ്റിയ ഷുവറായിട്ട് ഞാൻ ഇതിൽ പറയാം ഇൻഷാല്ലാ. അപ്പം ഈ ഒരു സ്റ്റോർ എന്ന് പറയുന്നത് കൊയിലാണ്ടി നന്ദിയാണ് ബേസ് ചെയ്യുന്നത്. നന്ദിയിലാണ് എൻ്റെ ഈ സ്റ്റോർ വരുന്നത്. സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവിടെ റെഡിമെയ്ഡ് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. നമ്മളിവിടെ എന്ന് വെച്ചാൽ ഒരു ബൊട്ടീക്ക് സ്റ്റൈലാണ്. ഇവിടെ ഉള്ള നമ്മളെ കോട്ടൺ മെറ്റീരിയൽസ്, പിന്നെ ഡെയിലി വെയറിനുള്ള മെറ്റീരിയൽസൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മെറ്റീരിയൽ സെലക്ട് ചെയ്യുക, നിങ്ങളെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഈ ഒരു സ്റ്റോറിന് മുന്നേ 2016 നമുക്ക് ഓൾറെഡി ഒരു സ്റ്റോർ നന്ദിയിലുണ്ടായിരുന്നു. അത് പക്ഷേ ഒരു 1 ഇയർ വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ സ്റ്റോറ്. ആ ഒരു സ്റ്റോറിൻ്റെ നിക്കാഹ്, എൻ്റെ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു 1 ഇയർ വരെ മാത്രം ആ ഒരു സ്റ്റോർ നിന്ന്, പിന്നെ അതിന് ശേഷം കല്യാണം കഴിഞ്ഞപ്പോൾ ആ സ്റ്റോർ ക്ലോസ് ചെയ്യായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആഫ്റ്റർ മാരേജ് അതുവരെ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആഫ്റ്റർ മാരേജ് എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് മുന്നേ എനിക്ക് സ്റ്റിച്ചിങ്ങൊക്കെ അറിയാമായിരുന്നു കേട്ടോ. എന്നാലും സ്റ്റിച്ചിങ് അറിഞ്ഞാലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഗൾഫ് പോയിട്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ആക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ സത്യത്തിൽ ആരെ അണ്ടറിൽ ജോലി ചെയ്യുന്ന എനിക്കിഷ്ടമല്ല എന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തത്. എനിക്കപ്പം സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം, എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവണം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജീവിച്ച് മരിക്കുക അങ്ങനല്ല, നമുക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഉണ്ടാവണം, നമ്മൾ ആ ബ്രാൻഡിൽ അറിയപ്പെടണം എന്നൊക്കെ ഒരു ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് 2022-ലെങ്ങാണ്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പോയി. 2023 അങ്ങാണ്ടാണ് അതിൽ ഫാഷൻ ഡിസൈനിങ്ങിന് പോയിട്ട് അത് കംപ്ലീറ്റ് ചെയ്തു. 1 ഇയർ കോഴ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കോടായിരുന്നു ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞത്. അപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ടൈം ആകുമ്പോഴത്തേക്ക് മോന് വന്ന് 2020 മോനുണ്ടായി. അതിന് ശേഷം ഓനായിട്ടുള്ള തിരക്ക് കാര്യങ്ങൾ, എന്നാലും എൻ്റെ മനസ്സിൽ അപ്പോഴും ആ ഒരു ഡിസൈനിങ്, സെറ്റപ്പ് ആക്കൽ, ബൊട്ടീക്ക് എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലോട്ടേക്ക് എത്തിപ്പെടാൻ എന്നുള്ള കാരണം നമ്മൾ ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസും പിന്നെ എൻ്റെ പാഷനും ഒക്കെയാണ് ഞാനൊരു ഈ ഒരു ബിസിനസ്സിലോട്ടേക്ക് എത്തിപ്പെടാനുള്ള ഒരു കാരണം. ഒന്നാമത്തെ കാരണം, ഇക്കാക്ക് കൊറോണ ടൈമായപ്പം മോന് ഉണ്ടായ ആ ടൈമായപ്പോൾ ഇക്കാടെ ജോലി സൗദിയിൽ നിന്ന് പോയി. സൗദിയിൽ നിന്ന് പോയതിന് ശേഷം നമ്മൾ നാട്ടിൽ തന്നെ സെറ്റിൽഡായി. പിന്നെ മൂപ്പർക്ക് നമ്മളെ വിട്ടിട്ടോ പോകാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അതിന് ശേഷം വീണ്ടും ദുബായിൽ പോയി, അവിടുന്ന് വന്ന് എന്നാലും നമ്മളെ ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒന്നും ഓക്കെ ആവാണ്ട് വന്നപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ എന്തായാലും എൻ്റെ പാഷനെ ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന കാരണം എനിക്ക് ഒരു സ്റ്റേജിൽ എത്തിപ്പെടാൻ ആവുന്നുള്ളൊരു കോൺഫിഡൻ്റ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റായി, രണ്ടാമത്തെ ആളെ പ്രഗ്നൻ്റായി. ആ പ്രഗ്നൻസി സ്റ്റേജിൽ തന്നെ ഞാൻ ഹാൻഡ് വർക്കിൻ്റെ കോഴ്സും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്റ്റേജിൽ അപ്പോഴും മോള് വയറ്റിലാണ് കേട്ടോ. മോള് വയറ്റിലുള്ള സമയത്ത് തന്നെ ഹാൻഡ് വർക്ക് ഇരുന്ന് ഹാൻഡ് വർക്ക് ചെയ്യാനും അത് വർക്ക് ചെയ്ത് കൊടുക്കാനും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഏണിങ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു സങ്കടം എന്ന് വെച്ചാൽ ഇക്കാക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ജോലി അങ്ങോട്ട് റെഡിയാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കതിലൊരു സങ്കടമില്ല. ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരാൾ തന്നെ സമ്പാദിക്കണം, അത് വീട്ടിലിരുന്നിട്ട് പെണ്ണുങ്ങൾ കുട്ടികളെ നോക്കണം എന്നൊന്നും നിയമമൊന്നും ഇല്ലല്ലോ. നമുക്ക് നമ്മളെ പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ അതത്രയും നല്ലതാണ്. അത്രയും ഞാനും ചിന്തിക്കുന്നുള്ളൂ. കാരണം ഞാനൊരിക്കലും എനിക്കിഷ്ടപ്പെടാത്തൊരു ജോലിയല്ല ഞാൻ എടുക്കുന്നത്, എനിക്കിഷ്ടമുള്ളൊരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ഹാൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരം തന്നെ ആ ഒരു ടൈമിൽ 7-ാം മാസത്തിൽ വീണ്ടും പെയിന് സ്റ്റാർട്ട് ചെയ്ത് കുട്ടി എന്താ പറയുക ഡെലിവറി ആവുന്നുള്ളൊരു കണ്ടീഷനായി. പിന്നെ അതിന് ഇഞ്ചക്ഷൻ ചെയ്ത് അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ അതിൽ അനുഭവിച്ച്. അപ്പോൾ പിന്നെ ഞാൻ മോള് വയറ്റിലുള്ളപ്പോൾ എനിക്ക് മെറ്റേണിറ്റി വെയറായിട്ട് എനിക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് അത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതിന് ശേഷമാണ് അതിന് ഒരുപാട് റീച്ച് കിട്ടി. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റീച്ചും കിട്ടി, ഒരുപാട് ഓർഡേഴ്സ് കിട്ടി. ഓൾറെഡി എനിക്ക് പേജ് ഉണ്ടായിരുന്നു ഹിസ ബുട്ടീക്ക് പറഞ്ഞിട്ട്. അതിൽ കസ്റ്റമൈസേഷനും പിന്നെ ഹാൻഡ് വർക്കും ഒക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു മെറ്റേണിറ്റി ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടി. അപ്പം നമ്മൾ ആ ഒരു ഐഡിയക്ക് തന്നെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതിൽ ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങി. ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ എൻ്റെ കയ്യിൽ സത്യം പറയാലോ, എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലാത്ത ടൈമായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്റർ എനിക്ക്, അവൾ ദുബായിലാണ് സെറ്റിൽഡാണ്. അപ്പോൾ ദുബായിൽ നിന്ന് എന്ത് ചെയ്ത്, ഞാനൊരിക്കലും എൻ്റെ ഇല്ലായ്മ പറയല്ല, ഞാൻ എങ്ങനെയാണ് ഇതുവരെ എത്തിപ്പെട്ടതെന്നുള്ളൊരു കാര്യം ഞാൻ പറയാണ്. ലൈഫിൽ എന്നാലും ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. ആ ഇല്ലായ്മകളൊന്നും ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെതാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ അനിയത്തി ഗൾഫിൽ നിന്ന് എനിക്ക് അവളെന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്കൊരു 6000 ഉറുപ്പ്യ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തോ ആവശ്യത്തിനാണ് എനിക്ക് സെൻഡ് ചെയ്ത് തന്നത്. പക്ഷേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 6000-ൽ ഡെയിലി വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് 20 മാക്സി ബിറ്റ് എടുത്തിട്ട്, അതായത് 20 മാക്സി ബിറ്റ് എടുത്തിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണിത്. ഇപ്പോൾ എനിക്ക് ഡെയിലി ഒരു എന്തായാലും ഒരു 10-20ഓളം ഓർഡേഴ്സ് ഡെയിലി വെയറിൽ മാത്രമല്ല ഔട്ട് സൈഡ് വെയറായിട്ടും ഒക്കെ എനിക്ക് കിട്ടലുണ്ട്. ഒരു മന്ത്ലി എനിക്കൊരു മാഷാ അല്ലാ നമുക്ക് ജീവിച്ച് പോകാനുള്ളൊരു ഇൻകം എനിക്ക് കിട്ടലുണ്ട്. അതെത്രയെന്നുള്ളതും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. എന്നാലും കുറഞ്ഞത് ഒരു മനുഷ്യന് ഒരു ഫാമിലിക്ക് ഒരു തട്ടിമുട്ടും ഇല്ലാതെ എനിക്ക് ജീവിച്ച് പോകാനുള്ളൊരു ഇൻകം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് എൻ്റെ മാത്രം ഒരു കഷ്ടപ്പാടല്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയനും എൻ്റെ ഉമ്മയും എല്ലാവരും ഒരു ഫാമിലി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഫാമിലി സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളിപ്പോൾ ഉറങ്ങിയാൽ മാത്രമേ എനിക്ക് എന്താവുള്ളൂ, എൻ്റെ പണികൾ എനിക്ക് നടക്കാൻ കഴിയുള്ളൂ. എൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും ഒക്കെ നടക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഉമ്മ നോക്കണം. എൻ്റെ ഉമ്മ നോക്കിയാൽ മാത്രമേ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഉമ്മ ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഫുൾ ഫാമിലി സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഞാൻ ഈ ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അനിയൻ്റെ ഭാഗത്തുനിന്നും അത് ഫിനാൻഷ്യലി ആണെങ്കിലും അത് ഫിസിക്കലി ആണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് കാരണമാണ് ഇപ്പോൾ ഈ ഒരു നിലക്ക് ഞാൻ എത്തിപ്പെട്ടത്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഈ സ്റ്റോറ് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്ന ഈ സ്റ്റോറ് പിന്നെ ഈ ഒരു ബിസിനസ് ഞാൻ സ്റ്റോറാക്കാനുള്ള കാരണം വീട്ടിൽ മൊത്തം മെറ്റീരിയൽസാണ്. മെറ്റീരിയൽസ് അവിടെ മെറ്റീരിയൽ ഇവിടെ മെറ്റീരിയൽ, അങ്ങനെ അതൊരു വീട് വീടായില്ല. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഫിൻ്റെ പ്രോബ്ലം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അതൊരു സ്റ്റോറിലോട്ട് മാറ്റാം. പക്ഷേ അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, നമുക്ക് ഓക്കെ ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഈ ഒരു സ്റ്റോറിലേക്ക് മാറുന്നത്. ഈ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളതങ്ങനെ ഓപ്പൺ ചെയ്യുന്നില്ല. കട്ടിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്യും. പിന്നെ കട്ടിങ്ങിന് നമ്മളിപ്പോൾ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. കാരണം വീട്ടിൽ കൊണ്ടുപോയാൽ മാത്രമേ മോളെ നോക്കലും കട്ടിങ്ങും നടക്കുള്ളൂ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ മോളാണ്, അപ്പോൾ അവളെയും കൊണ്ട് ഷോപ്പിൽ വരിക, കട്ടിങ് ചെയ്യുക, അതൊന്നും നടപടിയാവില്ല. ഇൻഷാ അല്ലാ ഈ ബിസിനസ്സൊക്കെ ഒന്ന് സെറ്റാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം എൻ്റെ ഈ ബിസിനസ്സിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ബിസിനസ് മുന്നോട്ടേക്ക് പോവുള്ളൂ. എൻ്റെ ഈ മെറ്റേണിറ്റി ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ എൻ്റെ, അതായത് എൻ്റെ ഈ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ചെറിയ സ്റ്റോറിയേ ഞാൻ പറഞ്ഞുള്ളൂ, ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങാനൊക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വെയർ മാത്രമല്ല കേട്ടോ, ഔട്ട് സൈഡ് വെയറായിട്ട് ഇടാൻ പറ്റുന്ന മെറ്റീരിയൽസും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളതിൽ ഇവിടെ വന്നിട്ട് റിക്വയർമെൻറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് പറയുക, എന്നിട്ട് ഏതാണോ മോഡൽ വേണ്ടതെന്ന് പറയാം, നമ്മൾ ആ മോഡൽ ചെയ്ത് തരും ഇൻഷാ. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഇതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. ഇതിൽ നമ്മൾ കോട്ടൺ മെറ്റീരിയൽസ്, നല്ല പ്യുവറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിലോട്ടേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബായ്.